നമസ്കാരം. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലെ മെഗാലേലത്തിൽ അൺക്യാപ്ഡ് ബോളർമാരുടെ വിഭാഗത്തിൽ അപ്രതീക്ഷിത നേട്ടമുണ്ടാക്കിയ താരമാണ് റാസിഖ് സലാം. മുപ്പത് ലക്ഷം രൂപ അടിസ്ഥാന തുകയ്ക്കാണ് റാസിഖ് ലേലത്തിലേക്ക് എത്തിയത്. എന്നാൽ ആറ് കോടി രൂപയ്ക്കാണ് താരം ലേലത്തിൽ നിന്ന് വിറ്റുപോയത്. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ടീമുകൾ ജമ്മു കാശ്മീരുകാരനായ താരത്തിനായി രംഗത്തെത്തുകയായിരുന്നു. ഇരുപത്തിനാലുകാരനായ താരത്തിനായി സൺറൈസേഴ്സ് ഹൈദരാബാദ് സജീവമായി രംഗത്തുണ്ടായിരുന്നുവെങ്കിലും ആർ സി ബി ആറ് കോടിക്ക് താരത്തെ സ്വന്തമാക്കുകയായിരുന്നു. ഡൽഹിയുടെ ആർ ടി എം വെല്ലുവിളിയെ മറികടന്നാണ് റാസിഖ് സലാമിന്റെ ഈ ഒരു നേട്ടം. രണ്ടായിരത്തി പത്തൊൻപതിൽ മുംബൈ ഇന്ത്യൻസ് റാസിഖിനെ സ്വന്തമാക്കിയതോടെയാണ് എല്ലാവരും താരത്തെ ശ്രദ്ധിക്കുന്നത്. ഡൽഹിക്കെതിരെ മുംബൈക്കായി കളിച്ചതോടെ മുംബൈക്കായി കളിക്കുന്ന പ്രായം കുറഞ്ഞ താരമായി അന്ന് റാസിഖും മാറിയിരുന്നു. തുടർന്ന് കെ കെ ആറിലേക്കും എത്തിയ താരം കഴിഞ്ഞ സീസണിൽ ഡൽഹിയിലായിരുന്നു. ജമ്മു കാശ്മീരുകാരനായ പേസറെ കുറിച്ച് കൂടുതൽ നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുംബൈ ഇന്ത്യൻസ് ആണ് റാസിഖിന്റെ മികവ് ആദ്യം തിരിച്ചറിഞ്ഞ് ഒപ്പം കൂട്ടുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് കാട്ടിയ റാസിഖ് സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള താരം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രായത്തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ സസ്പെൻഷൻ നേരിട്ട താരം കൂടിയാണ് റാസിഖ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സീസണിൽ ലിസ്റ്റ് എ അരങ്ങേറ്റം നടത്തിയ താരം രണ്ടായിരത്തി പതിനെട്ടിൽ വിജയ് ഹസാരെ ട്രോഫിയിലും അരങ്ങേറ്റം നടത്തുകയായിരുന്നു. നല്ല വേഗത്തിൽ പന്തെറിയാൻ കഴിവുള്ള താരമാണ് റാസിഖ്. പേസിൽ നല്ല നിയന്ത്രണമുള്ള ബോളർ കൂടിയാണ് റാസിഖ്. നല്ല ലൈനും ലെങ്തുമുള്ള യുവതാരം പതിനൊന്ന് മത്സരങ്ങളാണ് I P എല്ലിൽ കളിച്ചത്. ഒൻപത് വിക്കറ്റുകൾ നേടിയിട്ടുമുണ്ട്. വിക്കറ്റ് വീഴ്ത്താൻ മിടുക്കുള്ള ഒരു പേസർ കൂടിയാണ് റാസിഖ്. ആർ സി ബിയുടെ പ്ലേയിങ് ഇലവനിൽ സജീവ താരമായി റാസിഖിനെ പ്രതീക്ഷിക്കാവുന്നതാണ്. സി എസ് കെയുടെ അൺക്യാപ്ഡ് താരമായ പേസറാണ് സിമർജിത് സിംഗ്. മുപ്പത് ലക്ഷം രൂപ അടിസ്ഥാന വിലയിലെത്തിയ സിമർജിത്തിന് ഒന്നര കോടി രൂപയാണ് ലേലത്തിൽ പ്രതിഫലമായി ലഭിച്ചത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് താരത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രതീക്ഷിച്ച പ്രതിഫലത്തിലേക്ക് ഉയരാൻ സിമർജിത്തിന് സാധിക്കുന്നില്ല. സ്പിന്നർ സുയാഷ് ശർമ്മ മുപ്പത് ലക്ഷം രൂപ അടിസ്ഥാന വിലയിലെത്തി രണ്ടര കോടി രൂപയോളം പ്രതിഫലത്തിൽ പ്രതിഫലത്തിലേക്ക് എത്തുകയായിരുന്നു. കെ കെ ആർ സ്പിന്നറായിരുന്ന സുയാഷിനെ ഇത്തവണ ആർ സി ബിയാണ് ഒപ്പം കൂട്ടിയിരിക്കുന്നത്.